ഇന്ന് ഉച്ചക്കത്തെ ഊണിന് ചെമ്മീൻ ഉലർത്തുന്നതാണ് കേട്ടോ ഇത്. ഇപ്പോൾ കെട്ടിലെ ചെമ്മീനാണ്. കുറച്ച് ചെമ്മീൻ കിട്ടിയായിരുന്നു. അത് ചൂടൻ ചെമ്മീനായിരുന്നു. ഞാൻ നന്നായിട്ട് ഉലർത്തിയെടുത്തു. ഇവിടെ ഉലർത്തണതാണ് മോനൊക്കെ ഇഷ്ടം. അങ്ങനെ ഉലർത്തിയ ചെമ്മീനാണിത്. ലാസ്റ്റ് ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ 2-3 പച്ചമുളക് കോന്തിയിട്ടിട്ടുണ്ട്. പിന്നെ സവാളയും ഉള്ളിയൊക്കെ ഇട്ട് റെഡിയാക്കിയ കറിയാണ്. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയെല്ലാം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങോട്ട് വേവിച്ച്, താളിച്ചൊന്നുമില്ല, എല്ലാം കൂടി അങ്ങോട്ട് പുരട്ടി വേവിച്ചിട്ട് ലാസ്റ്റ് കുരുമുളക് പൊടി ഇട്ട് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഇറക്കിയേക്കണതാണിത് കേട്ടോ. ഓക്കെ. അപ്പോഴേ ഇന്നത്തെ ഉച്ചയൂണിന് പീച്ചിങ്ങ ഒലത്തിയിട്ടോ. ഞാൻ ചെമ്മീനിട്ട് ഒലത്തിയതാണ് പീച്ചിങ്ങ. നാടൻ പീച്ചിങ്ങ കിട്ടി. അപ്പോൾ ഇന്ന് ഏതായാലും ചെമ്മീൻ ഒലത്തി. ആ ചെമ്മീൻ്റെ കുറച്ചുകൂടി എടുത്ത് ഒലത്തിയതെടുത്ത് കൂട്ടത്തിൽ പീച്ചിങ്ങ ഇട്ട് വെച്ചാണ്. പീച്ചിങ്ങ ഒലത്തിയത് ഇന്നത്തെ ഊണിനുണ്ട്. നല്ല കിളുന്ത് പീച്ചിങ്ങയായിരുന്നു. അപ്പോൾ ഓൾറെഡി റെഡി ആയി കഴിഞ്ഞു. ഒന്നുകൂടി ഒലരാനുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഊണിൻ്റെ ഒരു സ്പെഷ്യൽ കേട്ടോ.